Hello friends, welcome back to our channel. ഇന്ന് ഞാൻ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. ഇന്നാണ് സനുവേട്ടൻ നാട്ടിൽ വരുന്നത്. അങ്ങനെ നീണ്ട 2 മാസത്തെ ഇടവേളയ്ക്ക് ശേഷം ഇന്ന് ഞാൻ എൻ്റെ ഏട്ടനെ വീണ്ടും കാണാൻ പോവാണ്. ഏട്ടൻ ലഡാക്കിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഡൽഹിയിൽ നിന്ന് കോഴിക്കോടേക്കുള്ള ട്രെയിനിലാണ് കയറിയത്. കൊയിലാണ്ടി സ്റ്റോപ്പ് ഇല്ലാത്ത കാരണം ഏട്ടൻ കോഴിക്കോട് ഇറങ്ങുമെന്നായിരുന്നു പറഞ്ഞത്.
അങ്ങനെ
ഞാനും പ്രണവേട്ടനും അച്ഛനും കൂടെ കോഴിക്കോടേക്ക് ഏട്ടനെ കൂട്ടാൻ പോവാ. പക്ഷേ ട്വിസ്റ്റ് എന്താണെന്നറിയോ,
ട്രെയിൻ കൊയിലാണ്ടി എത്തിയപ്പോൾ കുറച്ച് സമയം അവിടെ പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏട്ടൻ അതിനകത്തുനിന്ന് ഇറങ്ങി. എന്നിട്ട് ഞങ്ങളെ വിളിച്ചറിഞ്ഞു ഞാനിതാ കൊയിലാണ്ടി എത്തിയെന്ന്.
കുറച്ച് ലേറ്റായിട്ട് ഞങ്ങൾ ഇറങ്ങിയതുകൊണ്ടാണ് വെങ്ങളത്തെത്തിയത്. ഞങ്ങൾ നേരത്തെ ഇറങ്ങുമായിരുന്നെങ്കിൽ എന്തായാലും ഏട്ടൻ വരുന്നേക്കാൾ മുന്നേ ഞങ്ങൾ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ടാവുമായിരുന്നു. പിന്നെ റിട്ടേൺ വരേണ്ട ഒരവസ്ഥ വരുമായിരുന്നു. തിരിച്ച് വരുമ്പോൾ നല്ല രീതിക്ക് ബ്ലോക്ക് ഉണ്ടായിരുന്നു. ആംബുലൻസിന് പോലും പോകാൻ പറ്റാത്ത രീതിയിൽ അത്രയ്ക്കും ബ്ലോക്കായിരുന്നു. ശരിക്കും ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. നല്ലപോലെ കോൾ ചെയ്യാനോ മെസ്സേജ് അയക്കാനോ ഒന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല ലഡാക്കിലായത് കാരണം. റേഞ്ചിൻ്റെ ഇഷ്യൂ, പിന്നെ ഫോൺ അലൗഡ് അല്ലായിരുന്നു. അങ്ങനെയൊക്കെ പല പല ഇഷ്യൂസ് ആയിരുന്നു. അത് കാരണം നല്ലപോലെ കോൾ ചെയ്യാനോ വീഡിയോ കോൾ ചെയ്യാനൊന്നും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ വെയിറ്റ് ചെയ്ത് ഏട്ടൻ ബസ് സ്റ്റോപ്പിൽ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കാറിലേക്ക് ബാഗൊക്കെ എടുത്ത് വെച്ച് ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് പോയിട്ടോ. ഞാനൊരു പ്ലേറ്റ് ഫ്രഞ്ച് ഫ്രൈസും അവരൊരു പ്ലേറ്റ് ഷവർമ്മയായിരുന്നു വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അതെന്ത് ഷവർമ്മയാണെന്നുള്ളതൊന്നും എനിക്ക് കറക്റ്റ് അറിയില്ല. ഞാനത് കഴിക്കാറില്ല, അതുകൊണ്ടാണ് ഞാൻ ഫ്രഞ്ച് ഫ്രൈസ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഞാൻ ഈ ഷവർമ്മയിൽ നിന്ന് കുറച്ചെടുത്ത് കഴിച്ചു നോക്കിയായിരുന്നു. ഈ ഡെക്കറേഷൻ പോലെ തന്നെ അടിപൊളിയായിരുന്നു ഷവർമ്മ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ആ മയോണൈസ് അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാനത് അധികം കഴിച്ചില്ല. പിന്നെ ഏട്ടനിങ്ങനെ ഒളിച്ച് നിന്നൊക്കെയാണ് കഴിക്കുന്നത് ഞാൻ വീഡിയോ എടുക്കുന്നത് കാരണം. സനുവേട്ടൻ 2 ദിവസം ട്രെയിനിലൊക്കെ ഇരുന്ന കാരണം ഭയങ്കര ടയേർഡായിരുന്നു. അതുകൊണ്ട് തന്നെ ഭക്ഷണമൊക്കെ കഴിച്ച് ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you for watching. Tata.